കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജനക്ഷേമ പദ്ധതികൾ സാധാരണക്കാരിൽ എത്തുന്നില്ലെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നെയ്യാറ്റിൻകരയിൽ വികസിത കേരളം ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര പദ്ധതികളും ആനുകൂല്യങ്ങളും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ആരംഭിക്കുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. പരിപാടിയിൽ 50ഓളം പ്രവർത്തകർക്ക് സംസ്ഥാന അധ്യക്ഷൻ ബിജെപി അംഗത്വം നൽകി.
Kerala ത്തിന്റെ രാഷ്ട്രീയത്തിലൊരു മാറ്റം കൊണ്ടുവരാൻ ഇറങ്ങിയ ഒരു ബിജെപി വികസിത കേരളം എന്ന് മുമ്പോട്ട് വെക്കുമ്പോൾ, ആ ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വെക്കുമ്പോൾ വികസനം എന്താണെന്ന് ചോദിക്കുന്ന ജനങ്ങൾക്ക് ഇത് പാർട്ടീൻ്റെ ഒരു മറുപടി, ഒരു ആൻസർ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വികസനം ആണ് നരേന്ദ്രമോദിജിയും ബിജെപിയും വികസനമെന്ന് കാണുന്നത്. അതാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.